അഹദവനേ അടിമയാം ഞാൻ അനുദിനവും കരഞ്ഞിടുന്നേ. അഭയം തണി ജഗനിധിയേ അനുഗ്രഹം താ ജഗനിധിയേ. റാഹിമേ നീ ഹിദായത്തേകൂ, രാപ്പകലിൽ ഇതാ തേടുന്നു. റാഹിമേ നീ ഹിദായത്തേകൂ, രാപ്പകലിൽ ഇതാ തേടുന്നു. യാ റഹീമേ യാ ജലാലേ യാതന നീ തീർത്ത് തരണേ. അധവനേ അടിമയാം ഞാൻ അനുദിനവും കരഞ്ഞിടുന്നേ.
അത്യുന്നത അത്യുന്നത നൂറായി അർത്ഥമേകു സ്നേഹ, അത്യുന്നത നൂറായി അർത്ഥമേകു സ്നേഹ, അഖില ലോകമേകും അമ്പവന്നരുളാ. അഹന്തതയും അധാർമികതയും നിലച്ചിടും നിലാവിനായി നിരാശയും പ്രശോഭിതമായി നിറഞ്ഞിടും പൊൻപുലരിയിൽ നികഴ്ന്തേൻ പുകഴ്ന്തേൻ മഹാത്മമേകും മഹാനിധി എങ്ങും വെളിവാൽ ആ സ്നേഹ സുഗന്ധമതേകും തണൽ. അത്യുന്നത അത്യുന്നത നൂറായി അർത്ഥമേകും സ്നേഹ, അത്യുന്നത നൂറായി അർത്ഥമേകും സ്നേഹ. നെഞ്ചകമിൽ പ്രഭയായി മുത്ത് പുഞ്ചിരിയിൽ പുലരും ഹക്ക്, അകതാരിൽ കുളിർ വീശി ആകുലം നീക്കി മനീഷി, അകതാരിൽ കുളിർ വീശി ആകുലം നീക്കി മനീഷി. ഓ യാ മദദി യാ സനദി മഹബൂബി മഹശൂഖി ലഫുആദി ലവിദാദി ഖുദ് ബിയദി യാ വജദി ഫിദാക യാ ഹബീബനാ നഫ്സി റൂഹി ഖൽബി ലദൈകും, ഫിദാക യാ ഹബീബനാ നഫ്സി റൂഹി ഖൽബി ലദൈകും.
യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ ശഫീഅല്ലാഹ് യാ നജിയല്ലാഹ്. മിഴിയിൽ അഴകിൻ മധുരം മൊഴിയും മഴവിഞ്ചൻ സമതേ, മൊഴിയിൽ തഴുകും മെഴുകിൻ അതരം വഴിയും മധുമലരേ. ചിരിയിൽ ചൊരിഞ്ഞൊളിവേ വിരിയുന്ന പൂന്തളിരേ, ചിരിയിൽ ചൊരിഞ്ഞൊളിവേ വിരിയുന്ന പൂന്തളിരേ. മിന്നുന്ന താരകലോകം ലങ്കുന്ന കമരവിശോഭം, മിന്നുന്ന താരകലോകം ലങ്കുന്ന കമരവിശോഭം. നെഞ്ചകമിൽ പ്രഭയായി മുത്ത് പുഞ്ചിരിയിൽ പുലരും അകതാരിൽ കുളിർ വീശി ആകുലം നീക്കി മനീഷി, അകതാരിൽ കുളിർ വീശി ആകുലം നീക്കി മനീഷി. സ്നേഹനിലാമുല്ല മലരെ മഹബൂബേ നൂറുള്ള മദതായി വന്നുള്ള മതിയെ അഹദിന്റെ ഹബീബുള്ള. ഇതളപ്പൂ പോലെ വദനോ സുവർഗച്ചേലേ ഇഷ്കാലതാടി തേടി ശീലേ. മേരാ റസൂൽ മേരാ റസൂൽ ഹേ നബി ഹബീബി തോ ഹേ, മേരാ റസൂൽ മേരാ റസൂൽ അർസ് സമാ ഭി തൂ ഹേ, മേരാ റസൂൽ മേരാ റസൂൽ ഹേ നബി ഹബീബി തൂ ഹേ, മേരാ റസൂൽ മേരാ റസൂൽ അർസ് സമാ ഭി തൂ ഹേ. കല്ലുകളോതിയ നാമം പുണ്യസ്വലാത്തിൻ ഗീതം ഷജറുകൾ അവരിറയുന്നൊരു അജബിൻ തിരുദേഹം. ഗഗനമിലഴകിൻ സദനമൊരുക്കിയ കഥ പറയും വേഗം. മുർസലിൻ നേതാവേ അമ്പിയ രാജാവേ, മുർസലിൻ നേതാവേ അമ്പിയ രാജാവേ. സ്നേഹനിലാമുല്ല മലരെ മഹബൂബേ നൂറുള്ള മദതായി വന്നുള്ള മതിയേ അഹദിന്റെ ഹബീബുള്ള. മദ്ഹിന്റെ തേനിശലാകെ മഹബൂബിനെന്റെ ഗാനം മത് ചേർത്ത വല്ലരി പാടി മനതാരിൽ നിന്ന് മോദം. ആദിയിൽ പ്രതീക്ഷ നൽകും ആത്മരാഗം അകങ്ങളിൽ കരം അലിവിന്റെ സാരം. മദ്ഹിന്റെ തേനിശലാകെ മഹബൂബിനെന്റെ ഗാനം മത് ചേർത്ത വല്ലരി പാടി മനതാരിൽ നിന്ന് മോദം. ജ്വലിക്കുന്ന സൂര്യരൂപം അതുല്യ പ്രകാശം ജഗത്തിന് കാവലേകും അനന്ത സഹായം. ജ്വലിക്കുന്ന സൂര്യരൂപം അതുല്യ പ്രകാശം ജഗത്തിന് കാവലേകും അനന്ത സഹായം. ആശാമരങ്ങൾ താണ്ടി ജയിച്ചുള്ള ദേഹം ആശാനാരിലാകെ വിതച്ചുള്ള ശൂനം. ആശാമരങ്ങൾ താണ്ടി ജയിച്ചുള്ള ദേഹം ആശാന്തി പാരിലാകെ വിതച്ചുള്ള ശൂനം. മതത്തിനു പകരം നബി ഗുരുനാമം, മതത്തിനു പകരം നബി ഗുരുനാമം.
നിലാവ് പൂക്കും പരിമള സുദിനം വന്നണഞ്ഞിടുന്നേ. നിലാവ് പൂവും പരിമള സുദിനം വന്നണഞ്ഞിടുന്നേ. പൂവി ആമിനബി മനസ്സാകെ അകം തുടിക്കുന്നിതാ മധുമലരാ. സുഗന്ധ സുരഭിത മോഹവുമേന്തി സുഖക്കിനാവേറും സ്നേഹരാവിധത്തി, സുഖക്കിനാവേറും സ്നേഹരാവിധത്തി. നിലാവ് പൂക്കും പരിമള സുദിനം വന്നണഞ്ഞിടുന്നേ. സുമുഖക്കായി സുമച്ചെണ്ട് കോർത്തിടാം തരുണീയ മഹതിയൊരുങ്ങി തികവത്ത നാരിയാം. അഹദായ നാഥൻ വിധിയിൽ സൗഭാഗ്യം സുഹൃതങ്ങളേറും ഇനി സുറുറുകളേറും വാനി ആനന്ദമേറും കൽവിൽ ആഘോഷമായി മംഗളരാമണഞ്ഞേ. അണഞ്ഞു നല്ലൊരു രാവ് ആ രാവിലുദിച്ചൊരു പൂവ്. അണഞ്ഞു നല്ലൊരു രാവ് ആ രാവിലുദിച്ചൊരു പൂവ്. സുറുമ കണ്ണ സുബ്ഹാനിൽ സുജൂദിൽ വീണിട്ട് അഴകിലൊതിച്ചൊരു കുഞ്ഞ് ആമോദത്തിന് മഞ്ഞ്. അഴകിലൊതിച്ചൊരു കുഞ്ഞ് ആമോദത്തിന് മഞ്ഞ്. ആഘോഷത്തിൻ കൂടാൻ അംലാക്കുകളും ഹരികത്ത് അജബാശിർക്കിൻ തീക്കണലും അണഞ്ഞു പോരത്ത്. ആഘോഷത്തിൻ കൂടിടാൻ അംലാക്കുകളും അരികത്ത് അജബാശിർക്കിൻ തീക്കണലും അണഞ്ഞു പോയ നേരത്ത്. സാവ വരണ്ടില്ലേ, സ്വനമു തകർന്നില്ലേ, സന്തോഷത്താലേ ലോകമുണർന്നില്ലേ. ചേറും പാൽ പുഞ്ചിരിയാൽ പ്രകാശമേകിയ പൂങ്കരളെ മണ്ണും വിണ്ണും മോഹത്താൽ മർഹബ പാടിയ തേൻതളിരെ. സൊല്ലാലൈക്കല്ലാ സബബായി വന്ന ഹബീബല്ലാ, സൊല്ലാലൈക്കല്ലാ സബബായി വന്ന ഹബീബല്ലാ. മനസ്സിൽ മധുരം കിരിയും ധ്വനികൾ മധുഹിൻ മലർവാടി ചുരത്തിയ ഈരടികൾ മഹനീയ മനോഹര വല്ലരികൾ. ആനന്ദം കൽബിലൊതുങ്ങും വിസ്മയ നേതാവ് തോഹാനേ. പിരിശമുളിതൽ പോലെ വിരിയുന്ന നൂറ് പ്രിയമുള്ള കനിയവർ നബി മഹമൂദ് പരിശരും ചരിതമയജമുള്ള തണലവര് അഹദിന്റെ ഹബീബ് റസൂലവരെ അറിവിൻ ചിരി മണ്ണിൽ പതിച്ചവരെ. സ്നേഹത്തിൻ ഭാഷയിലേന്തിയ മുത്ത് നബി ത്യാഗത്തിൻ വശ്യ മനോഹര രാഗം സ്നേഹനിധി. സ്നേഹത്തിൻ ഭാഷയിലേന്തിയ കാവ്യം മുത്ത് നബി ത്യാഗത്തിൻ വശ്യ മനോഹര രാഗം സ്നേഹനിധി.
അഴകുതിനെല്ലാം ഉലകിൽ മഹ്ലൂക്കിനും കഴിയില്ല, അറിവ് ചുരത്താനാ ഗുരുവിൽ പുൽകാത്തവരിന്നില്ല. യാസിൻ തിങ്കൾ റബ്ബിൽ ആറ്റൽ ദൂതർ നബി, ആശിഖിന്റെ മനസ്സിൽ ആറ്റൽ മുത്ത് നബി. മനസ്സിൽ മധുരം കിനികൾ മധുഹിൻ മലർവാടി ചുരത്തിയ ഈരടികൾ മഹനീയ മനോഹര വല്ലരികൾ. നബിയദിഷ്കേ ദിൽ ദി അന്തർ, നബിയദിഷ്കേ ദിൽ ദി അന്തർ, നബി നബി കർ ദിൽ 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 ധടുക്കേ ദിൽ ധടുക്കേ ദിൽ ധടുക്കേ ജഗ മേരാ ഹബീബി മർഹബാ തബീബി മർഹബാ. നബിയെ തിരുനബിയ ഹബീബോരേ തിരുനബിയ ബോരെ ഹബീബി മർഹബാ തബീബി മർഹബാ. നബിയദിഷ്കേ ദിൽ ദി അന്തർ, നബിയദിഷ്കേ ദിൽ ദി അന്തർ, നബി നബി കർ ദിൽ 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 ധടുക്കേ ദിൽ ധടുക്കേ ദിൽ ധടുക്കേ ജഗ മേരാ ഹബീബി മർഹബാ തബീബി മർഹബാ. മധുമൊഴി കേൾക്കും രാവിൽ വന്നിതാ, ദുരിതമേറും ഈണം തന്നിതാ. മധുമൊഴി കേൾക്കും രാവിൽ വന്നിതാ, മധുരിതമേറും ഈണം തന്നിതാ. താളല വിരിയും രാവിൽ തേട്ടത്തിലാകെ ഈ സഭ തന്നെ, താളലയങ്ങ് വിരിയും രാവിൽ തേട്ടത്തിലാകെ ഈ സഭ തന്നെ. യാ അല്ലാ യാ അല്ലാ സ്തുതിഗീതങ്ങൾ പാടുന്നിതാ, യാ അല്ലാ യാ അല്ലാ ദിക്ർ സ്വലാത്തും തേടുന്നിതാ. ബിഹം മദിഹിൻ പ്രഭയോതി പുരാനിൽ ബിഇഷ്കിൻ സ്തുതിയിൽ മൊഴി കേട്ടു രാവിൽ. കടൽ കടന്ന് കൈരളിയിൽ സ്വഹാബരന്ന് കനിഞ്ഞു തന്ന് കറനീക്കി വിശുദ്ധദീനെ. കടൽ കടന്ന് കൈരളിയിൽ സ്വഹാബരന്ന് കനിഞ്ഞു തന്ന് കറനീക്കി വിശുദ്ധദീനെ. അരുതരുതേ നെഞ്ചകമിൽ വഞ്ചരി കലരരുതേ, മൊഞ്ചേറും പുഞ്ചിരിയാൽ സ്നേഹക്കടൽ കടന്നിരണേ. മഹത്വമേറും പ്രകീർത്തനങ്ങൾ അകത്തു കയറി പാടട്ടെ, മനസ്സകത്തെ കുരുത്ത പകയുടെ കറുത്ത വിത്തും വാടട്ടെ. പുതു പുലരി തേടി പറക്കുവാൻ വാ, പുകളറ്റ ഗാനം ലയിക്കുവാൻ വാ, നബി പാദ പുൽകി രമിക്കുവാൻ വാ. വരൂ സ്നേഹിത വരൂ സ്നേഹിത, നമ്മൾ വർഗീയ വൈര്യത്തെ തുടച്ചു നീക്കിയിട്ടുള്ളിൽ തകർത്തെറിഞ്ഞിടൂ. കരൽ കോർത്തു പാടാം, ചുമൽ ചേർന്നു കൂടാം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അടുത്തതായി വേദിയിൽ വേദിയിൽ നമുക്ക്.